Praise Lord. എല്ലാ ദൈവമക്കളെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ നിങ്ങളെ കാണുവാനും പ്രാർത്ഥിക്കാനൊക്കെ ദൈവം ഇടയാക്കിയ വലിയ ഭാഗ്യത്തിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഞാനൊരു ചെറിയ സന്ദേശം നിങ്ങളോട് കൈമാറാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി, ഇന്ന് ഈ സമയത്ത് നിങ്ങളുടെ ലൈഫിനകത്ത് വലിയ ദൈവപ്രവൃത്തികൾ അയക്കട്ടെ. യോവേലിന്റെ പുസ്തകത്തിനകത്ത് രണ്ടാം അധ്യായത്തിനകത്ത് ഇരുപത്തി അഞ്ചാം അധ്യായത്തിൽ വാക്യമുണ്ട്, ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടിക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴു തിന്നുകളഞ്ഞ സംവത്സരങ്ങൾ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. ഇന്ന് ഈ സമയത്ത് എൻ്റെ ഈ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ തുള്ളനും വെട്ടിക്കിളിയും തിന്നു കളഞ്ഞ നിങ്ങളുടെ വർഷങ്ങളെ ദൈവം നിങ്ങൾക്ക് മടക്കി തരാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിമൂന്നിലും നിങ്ങളുടെ ലൈഫിനകത്ത് നിങ്ങൾ അനുഭവിക്കേണ്ടതും നിങ്ങളുടെ ജീവിതത്തിനകത്ത് വെളിപ്പെടേണ്ടതുമായ എല്ലാ നന്മകളും ഹല്ലേലൂയ സംവത്സരങ്ങളും സമയങ്ങളും നഷ്ടപ്പെട്ടുപോയ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, ദൈവം നിങ്ങളുടെ ലൈഫിനകത്ത് വലിയ റീസ്റ്റോറേഷനെ വെളിപ്പെടുത്താൻ പോവുക. ദൈവം ചിലത് റീസ്റ്റോർ ചെയ്യാൻ പോകുന്നു. ദൈവം നിങ്ങളുടെ ലൈഫിനകത്ത് നഷ്ടപ്പെട്ട സംവത്സരങ്ങളെ, സമയങ്ങളെ ദൈവം മടക്കി തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നഷ്ടപ്പെട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പരിശുദ്ധാത്മാവ് പറയുന്നു, നഷ്ടപ്പെട്ട സീസണുകളെ ദൈവാത്മാവ് മടക്കി തരാൻ ആഗ്രഹിക്കുന്നു. ഒരു വലിയ റീസ്റ്റോറേഷൻ നിങ്ങളുടെ ലൈഫിനകത്ത് ഉണ്ടാകാൻ പോയി. എത്ര പേരും പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്? പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാൻ പറയുന്നു, ദൈവം നിങ്ങളുടെ ലൈഫിനകത്ത് വീണ്ടും ചില സീസണുകൾ തുറക്കാൻ പോവുകയാ. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തൊന്നിലും നഷ്ടപ്പെട്ടു പോയ ഒത്തിരി സീസണുകളുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പരിശുദ്ധാത്മാവ് ആരോടൊക്കെ പറയാ, നിനക്ക് സീസൺ മിസ്സാകത്തില്ല. നിന്റെ തലമുറയിൽ ദൈവം നിന്റെ ലൈഫിനകത്ത് ഒരു റീസ്റ്റോറേഷനെ ഈ ദിവസങ്ങളിൽ വെളിപ്പെടുത്താൻ പോവുക. നഷ്ടപ്പെട്ടതിനെ ദൈവം മടക്കി തരും. എത്ര പേർക്ക് ആമേൻ പറയാൻ കഴിയും? എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? പഴയ നിയമത്തിനകത്ത് പ്രവാചകനായ എലീശയുടെ കാലഘട്ടത്തിനകത്ത് പ്രവാചക ശിഷ്യന്മാർ അവർ വീട് വെക്കാൻ വേണ്ടി അല്ലെ മരം മുറിക്കാൻ പോയ സമയത്ത് പെട്ടെന്ന് കോടാലി വെള്ളത്തിനകത്ത് യോർദാനിൽ മുങ്ങിപ്പോയി. എന്നാൽ ബൈബിൾ ഇങ്ങനെ പറയുന്നു, പ്രവാചകൻ കോല് വെട്ടിയിട്ടപ്പോൾ ആ കോടാലി ഒരിക്കലും പൊങ്ങി വരാൻ സാധ്യതയില്ലാത്ത, ഒരു സാധ്യതയുമില്ലാത്ത കോടാലി പൊങ്ങി വന്നതുപോലെ പരിശുദ്ധാത്മാവ് ആരോടൊക്കെ പറയുന്നു, നിങ്ങളുടെ സീസണുകൾ നഷ്ടപ്പെട്ടിട്ടില്ല, നിങ്ങളുടെ സീസണുകൾ ആരംഭിക്കാൻ പോവുകയാ. എത്ര പേർക്ക് ആമേൻ പറയാൻ കഴിയും? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾ പ്രവേശിക്കുന്നത് ഒരു വലിയ സീസണിലേക്ക് പരിശുദ്ധാത്മാവ് നിങ്ങളെ കൊണ്ടുപോകും. ദൈവം ചിലത് പകരം തരും. നിങ്ങളുടെ ലൈഫിനകത്ത് പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങളുടെ ഹല്ലേലൂയ വീടിനകത്ത് അങ്ങനെ കളപ്പുരകൾ ധാന്യം കൊണ്ട് നിറയും, ചക്കുകൾ വീഞ്ഞും എണ്ണയും കൊണ്ട് കവിയും. ഒരു വലിയ കവിഞ്ഞൊഴുക്ക് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകട്ടെ. ദൈവം നിങ്ങളെ റീസ്റ്റോർ ചെയ്യും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെ ബ്ലെസ് ചെയ്യട്ടെ. നിങ്ങളൊരു അത്ഭുതമായി മാറട്ടെ. ഞാൻ ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവേ, നിങ്ങളുടെ ലൈഫിനകത്ത് ഒരു ഭയങ്കര റീസ്റ്റോർ ഉണ്ടാകട്ടെ, റീസ്റ്റോറേഷൻ ഉണ്ടാകട്ടെ.
ദൈവം അവരുടെ ലൈഫിനകത്ത് പുതിയ ആരംഭങ്ങൾ, പുതിയ ബന്ധങ്ങൾ, പുതിയ നിയോഗങ്ങൾ ദൈവം കൈമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിധത്തിലും ഇവരുടെ ലൈഫിനകത്ത് ഒരു വലിയ കവിഞ്ഞൊഴുക്കുണ്ടാകട്ടെ. ഞങ്ങൾ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. ദൈവരെ ബ്ലസ് ചെയ്യണമേ, അത്ഭുതമാക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.